നവംബർ സ്റ്റോറിയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ വീണ്ടും ആ പഴയകാലം കാണിക്കുന്നു. സിസ്റ്റർ അമ്മയുടെ ആ ചെറിയ കുട്ടി വളർന്ന് വലുതായിരിക്കുന്നു. അവൻ കോളേജിൽ ചേരുകയാണ്. അവൻ മെഡിസിനാണ് പഠിക്കുന്നത്. അവൻ നല്ല പോലെ പഠിക്കുന്നുണ്ട്. അവന് കൂട്ടുകാരൊന്നും ഉള്ളതായി കാണിക്കുന്നില്ല. അവൻ ആരുമായും വലിയ കമ്പനിയൊന്നുമില്ല. അവൻ നല്ല പോലെ പഠിച്ച് ഓരോ ക്ലാസ്സിലും ഡിസ്റ്റിങ്ഷനോടെ പാസ്സാവുന്നത് കാണിക്കുന്നുണ്ട്. വീണ്ടും പുതിയ കാലം കാണിക്കുന്നു. അനു അവിടെ ചായ ഇടുകയാണ്. അവൾ ആ ചായയുമായി അച്ഛൻ്റെ അടുത്ത് വരുന്നു. അച്ഛൻ തന്റെ പേന കാണാത്തതിൽ ആകെ അസ്വസ്ഥനാണ്. അവിടെയെല്ലാം ആ പേന തിരയുകയാണ് അദ്ദേഹം. താൻ ആ പേന വെച്ചല്ലേ എല്ലാ നോവലും എഴുതുന്നതെന്നും അതെവിടെയാണുള്ളതെന്നും ചോദിച്ച് അച്ഛൻ വഴക്ക് പറയുന്നുമുണ്ട്. അനു വന്ന് അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നു. അനു തന്റെ പഴയ കാലം ഓർക്കുന്നു. അച്ഛനും അവളും വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കാലം. അനു അച്ഛനെ വിളിക്കുന്നു. അച്ഛാ, എന്റെ മനസ്സിലൊരു കഥയുണ്ട്. അതൊരു കൊലപാതക കഥയാണ്. ആ കൊല നടത്തിയത് ആരാണെന്ന് കണ്ടുപിടിക്കണം. അച്ഛൻ സഹായിക്കാമോ എന്ന് ചോദിക്കുന്നു. ഇൻസ്പെക്ടർ എന്തോ ആലോചനയിലാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പേനയുണ്ട്. അതും പിടിച്ച് അദ്ദേഹം എന്തോ ആലോചിച്ചിരിക്കും. അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നു. നീ എന്ത് തീരുമാനിച്ചെന്നും ഗണേശനെ അറസ്റ്റ് ചെയ്യണില്ല എന്നും ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഇപ്പോ ഇത് രണ്ടാമത്തെ കേസാണ്. ഇന്ന് രാവിലെ ഗജേന്ദ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. അതിന്ന് രാവിലെ പോയി നോക്കിയിട്ടാണ് താൻ വരുന്നതെന്ന് ഡോക്ടർ പറയുന്നു. എന്തായാലും എല്ലാ എവിഡൻസും കിട്ടിയല്ലോ. ഗണേശനെ അറസ്റ്റ് ചെയ്യാനും ഡോക്ടർ പറയുന്നുണ്ട്. അനുവിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ACP ആണെങ്കിൽ ഈ കേസെല്ലാം കൊണ്ട് ആകെ ചൂടായിരിക്കുകയാണെന്ന് ഡോക്ടർ പറയുന്നു. അതുകൊണ്ട് തന്നെ നീ FIR ഇട്ട് വേഗം തന്നെ പോയി അറസ്റ്റ് ചെയ്യാനും പറയുന്നു. പക്ഷെ ഇൻസ്പെക്ടർ അതൊന്നും കേൾക്കാത്ത പോലെ ഇരിക്കുകയാണ്. എന്താ നീ ഒന്നും കേൾക്കുന്നില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. എന്ത് പറഞ്ഞാണ് ഗണേശനെ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നു. എല്ലാ തെളിവും ഗണേശനെതിരില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഗണേശൻ അവിടെ ജോലിക്ക് നിൽക്കുന്ന പെണ്ണിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ കൊല നടന്നത് അവരുടെ വീട്ടിൽ പേന കൊണ്ടാണ് കുത്തിയിട്ടുള്ളത്. അതും ഒരു എവിഡൻസ് അല്ലേ? ഇതെല്ലാം തന്നെ ഗണേശനെതിരല്ലേ? നിനക്ക് പോയി അറസ്റ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നു. ആ സമയം ഇൻസ്പെക്ടർക്ക് ഒരു കോൾ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു പോലീസുകാരൻ വരുന്നു. ഇൻസ്പെക്ടർ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. അത് ACP ആണ്. എന്താണ് ഗണേശനെ അറസ്റ്റ് ചെയ്യാത്തെന്ന് ചോദിച്ച് ACP ചൂടാവുന്നുണ്ട്. ഇതൊന്ന് കൺഫേം ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യാമെന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് കാണാൻ ACP ഇൻസ്പെക്ടറോട് പറയുന്നു. ഇൻസ്പെക്ടർ തിരിച്ചു വന്ന് ഡോക്ടറോട് പറയുന്നു, ഞാൻ എന്തുകൊണ്ടാണ് ഗണേശനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് അറിയാമോ? അതിന് എന്താണ് മോട്ടീവ് എന്ന് എനിക്ക് അറിയണം. അതിന് ആദ്യം ആ മരിച്ച സ്ത്രീ ആരാണെന്ന് അറിയണം. എനിക്ക് ഗണേശന് സംശയമൊന്നുമില്ലാതില്ല, അതെനിക്ക് കൺഫേം ആകണം. കുത്തിയത് ഒരു പേന ഉപയോഗിച്ചാണെന്ന് നീ പറയുന്നു. ആ പേന എനിക്ക് കണ്ടുപിടിക്കണം. ഇതെല്ലാ തെളിവുകളും കിട്ടിയതിനു ശേഷം ഞാൻ അയാളെ അറസ്റ്റ് ചെയ്യാമെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. അനു അച്ഛനോട് കഥ പറയാൻ ആരംഭിച്ചു. അനുവിന്റെയും അച്ഛന്റെയും കഥ തന്നെയാണ് പേര് മാറ്റി അവൾ പറയുന്നത്. അച്ഛൻ അതെല്ലാം ആകാംക്ഷയോടെ കേട്ടിരിക്കുന്നു. അവൾ ഓരോന്നോരോന്നായി അച്ഛനോട് പറയുന്നു. 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ അച്ഛനുമായിട്ടാണ് അവൾ താമസം. അവളുടെ അച്ഛന് അൾഷൈമേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനെ ചികിത്സിപ്പിക്കാൻ അവൾ അവരുടെ ഒരു വീട് വിൽക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ അത് വിൽക്കാൻ അച്ഛൻ സമ്മതിക്കുന്നില്ല. ഒരു ദിവസം അച്ഛനെ കാണാതാവുന്നു. ആ അച്ഛനെ ആ വിൽക്കാനിട്ടിരിക്കുന്ന വീട്ടിൽ നിന്നാണ് അവൾ കണ്ടെത്തുന്നത്. അച്ഛനരികിൽ ഒരു ബോഡി കിടക്കുന്നു. അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീയെ അവൾ അന്ന് വൈകുന്നേരം ട്രെയിനിൽ വെച്ച് കണ്ടിരുന്നു. ആ സ്ത്രീയോടൊപ്പം സെറിബ്രൽ പാൾസി ബാധിച്ച ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ഈ സ്ത്രീ മാത്രമാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. ഈ അച്ഛൻ എല്ലാ നവംബർ 16-നും ആ വീട്ടിൽ ചെല്ലാറുണ്ട്. ഇതെല്ലാം എന്തിനായിരിക്കും? തന്നെയുമല്ല, ആരായിരിക്കും ഇവരെ കൊന്നിട്ടുണ്ടാവുക? ഇതെന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അവൾ അച്ഛനോട് ചോദിക്കുന്നു. ആ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയായിരിക്കും അവരെ കൊന്നിട്ടുണ്ടാവുക എന്ന് അച്ഛൻ പറയുന്നു. പക്ഷേ ആ കുട്ടിക്ക് ആരെയും കൊല്ലാൻ സാധിക്കില്ല എന്ന് അനു പറയുന്നു. അങ്ങനെയെങ്കിൽ അൾഷൈമേഴ്സ് ഉള്ള അച്ഛനെ സംശയിക്കാമെങ്കിൽ സെറിബ്രൽ പാൾസി ഉള്ള ആ കുട്ടിയെ എന്തുകൊണ്ട് സംശയിച്ചുകൂടാ എന്ന് അച്ഛൻ ചോദിക്കുന്നു. പക്ഷേ ആ കുട്ടിക്ക് ആരെയും കൊല്ലാൻ കഴിയില്ലെന്ന് അനു തറപ്പിച്ച് പറയുന്നു. അപ്പോൾ അച്ഛൻ, ആ കുട്ടിക്ക് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ കഴിയില്ല എന്നല്ലേ നീ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവരായിരിക്കുമോ ആ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടാവുക? അവരായിരിക്കുമോ ഈ കൊല നടത്തിയിട്ടുണ്ടാവുക? ഇതെല്ലാം കൺഫ്യൂസിംഗ് ആണല്ലോ എന്ന് അച്ഛൻ ചോദിക്കുന്നു. ഇത് നിന്റെ കഥയല്ലേ അനു, നീ തന്നെ ഇതിനുള്ള ഉത്തരം കണ്ടെത്താനും അദ്ദേഹം പറയുന്നു. നീ ബാക്കി കഥ കൂടി എഴുതി കൊണ്ടുവരാൻ അച്ഛൻ പറയുന്നു. അവളപ്പോൾ താൻ ആ കഥ എഴുതിയിട്ടില്ലെന്നും ഇതെല്ലാം മനസ്സിലാണുള്ളതെന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ നിന്റെ തലയിൽ തന്നെ ഇതിനുള്ള ക്ലൂ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. നീ നല്ല പോലെ ആലോചിച്ച് അതിനുള്ള ഉത്തരം കണ്ടെത്താനും പറയുന്നു. അച്ഛൻ അത് പറഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വരുന്നു. അവർക്ക് സ്റ്റേഷൻ പറഞ്ഞു കൊടുത്തത് അവളാണ്, അവിടെയാണ് അവർ ഇറങ്ങിയത്. അത് ശരിയാണല്ലോ അച്ഛാ എന്ന് അവൾ പറയുന്നു. ആ സമയം ആ സ്ത്രീക്ക് ആരുടെയോ കോള് വന്നിട്ടുണ്ടായിരുന്നു. അത് മിക്കവാറും അവരെ പിക്കപ്പ് ചെയ്യാൻ വന്ന ആൾക്കാരായിരിക്കും. അവൾക്ക് ഒരു ക്ലൂ കിട്ടിക്കഴിഞ്ഞു. അടുത്ത സീൻ, മലർ തന്റെ ഓഫീസിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അനുവിനെ എത്ര വിളിച്ചിട്ടും അവൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അതിന്റെ വിഷമത്തിലാണ് അവൻ. ആ സമയം അവിടെ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ വന്ന് മലറിനോട് ചോദിക്കുന്നു, എന്തായാലും അനു വന്നിട്ടില്ലല്ലോ, വർക്ക് നടക്കുകയുമില്ല, താൻ ലീവ് എടുത്തോട്ടെ എന്ന്. ഞാനല്ലേ നിന്നെ ഇവിടെ വർക്കിന് വെച്ചത്, അതുകൊണ്ട് ഞാനല്ലേ നിനക്ക് ലീവ് തരേണ്ടതെന്ന് ചോദിച്ച് അവനെ മലർ ഓടിച്ചു വിടുന്നു. ഈ സമയം നമ്മുടെ ഇൻസ്പെക്ടർ ACP ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വേറൊരു ഇൻസ്പെക്ടറുമുണ്ട്. അവർ സംസാരിച്ചു നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ വന്ന് ACP നല്ല ചൂടിലാണെന്നും എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് വിളിക്കാമെന്നും പറയുന്നു. ആ മറ്റേ ഇൻസ്പെക്ടർ സുതല ഇൻസ്പെക്ടറോട് ഈ മരിച്ച ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ സുതല ഇൻസ്പെക്ടർക്ക് സന്തോഷമായി. നീയെങ്കിലും അത് ചോദിച്ചല്ലോ എന്ന് പറയുന്നു. മരിച്ചതാരാന്ന് ഇതുവരെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ കൊന്നതാരാന്ന് ഇവരെല്ലാം കൂടെ കണ്ടുപിടിച്ചുവെന്ന് സുതല ഇൻസ്പെക്ടർ പറയുന്നു. ആ മറ്റേ ഇൻസ്പെക്ടറുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇന്ന് രാവിലെ നേരത്തെ ഡോക്ടർ പറഞ്ഞ ആ പയ്യന്റെ ബോഡി കിട്ടിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ആ ഇൻസ്പെക്ടർ ഇവിടെ വന്നിരിക്കുന്നത്. ആ കേസിനെ കുറിച്ച് സുതല ഇൻസ്പെക്ടർ ആ ഇൻസ്പെക്ടറോട് ചോദിക്കുന്നു. എങ്ങനെയാണ് ആ പയ്യൻ കൊല്ലപ്പെട്ടതെന്ന് ചോദിക്കുന്നു. ഇത് ആരാണ് ചെയ്തതെന്നൊന്നും അറിയില്ല, പക്ഷേ കണ്ടു നിൽക്കാനാവില്ല എന്ന് ആ ഇൻസ്പെക്ടർ പറയുന്നു. അത് പറഞ്ഞിട്ട് ആ ഇൻസ്പെക്ടർ കുറച്ച് ഫോട്ടോസ് എടുത്ത് സുതലയെ കാണിക്കുന്നു. അദ്ദേഹം ആ ഫോട്ടോസ് നോക്കുന്നു. വളരെ ബ്രൂട്ടലായിട്ടാണ് ആ പയ്യനെ കൊന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആ കേസിൽ ആ സ്ത്രീയുടെ മുതുകിൽ ഒരുപാട് കുത്തുകുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ പയ്യനെയും 2-3 ദിവസം ടോർച്ചർ ചെയ്താണ് കൊന്നിരിക്കുന്നതെന്ന് ആ ഇൻസ്പെക്ടർ പറയുന്നു. ആ ഫോട്ടോസ് നോക്കുന്ന സുതല ഇൻസ്പെക്ടർക്ക് പെട്ടെന്ന് എന്തോ തോന്നുന്നു. ഈ കാര്യങ്ങളെല്ലാം ആ ഇൻസ്പെക്ടർ പറയുന്നതിനിടയ്ക്ക് സുതല ഇൻസ്പെക്ടർ ആ ഫോട്ടോസ് അവിടെ വെച്ച് അവിടുന്ന് പോകുന്നു. അടുത്ത സീൻ മലറിന്റെ ഓഫീസാണ് കാണിക്കുന്നത്. അവിടേക്ക് ഒരു പോലീസുകാരൻ വരുന്നു. നോക്കുമ്പോൾ അത് ടീച്ചറില്ലാത്ത ക്ലാസ് പോലെ ഉണ്ട്. അവിടെ വർക്കിന് വന്ന കുട്ടികൾ നല്ല ജോളിയായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കാണുന്ന ആ പോലീസുകാരന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അയാൾ മലറിനെ നല്ല പോലെ ചീത്ത പറയുന്നു. ആ സമയമാണ് മലറിന്റെ ആ കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നത്. അന്ന് ആ CCTV footage cover ചെയ്തു തരാൻ പറഞ്ഞ് മലർ സമീപിച്ച ആ കൂട്ടുകാരൻ തന്നെ. ആ പോലീസ് മലറിനോട് മര്യാദക്ക് ജോലി ചെയ്തില്ലെങ്കിൽ ടെൻഡറെല്ലാം പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അവന്റെ ആ കൂട്ടുകാരൻ റിക്കവർ ചെയ്ത CCTV ഫുട്ടേജസുമായി വന്നതാണ്.
ഈ സമയം അനു ഒരു ട്രെയിനിലുള്ളത് കാണിക്കുന്നു. അവൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു. ആ അച്ഛനെ രക്ഷിക്കണമെങ്കിൽ അന്ന് ആ സ്ത്രീയെ പിക്കപ്പ് ചെയ്യാൻ വന്നത് ആരാണെന്ന് കണ്ടുപിടിച്ചാൽ മതിയെന്നാണ് അവളോട് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 3 ദിവസം മുമ്പേ ആ സ്ത്രീയെ പിക്കപ്പ് ചെയ്ത ആളെ താൻ ഇന്നെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് അവൾ ആലോചിക്കുന്നു. ഇത് നിന്റെ കഥയാണ്, ഇത് നിനക്ക് തന്നെയാണ് തീർക്കാൻ പറ്റുകയെന്ന് അച്ഛൻ പറഞ്ഞത് അവൾ ഓർക്കുന്നു. ഈ സമയം മലറിന്റെ കോൾ അവൾക്ക് വരുന്നുണ്ട്. അവൾ പക്ഷേ അറ്റൻഡ് ചെയ്യുന്നില്ല. അവൾ ആ കോൾ എടുക്കാത്തതുകൊണ്ട് മലറിന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. അവൻ അവന്റെ കൂട്ടുകാരനോട് നിനക്ക് കോഡിങ് ചെയ്ത് സ്കാൻ ചെയ്യാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. സത്യത്തിൽ അവൻ അതറിയില്ലെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അവനൊന്നും പറയുന്നില്ല. എങ്കിൽ നീ അത് ചെയ്യണമെന്ന് മലർ അവനോട് പറയുന്നു. അനുവിനോടുള്ള ദേഷ്യത്തിനാണ് ഇവനെ കൊണ്ട് ചെയ്യിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവൻ അവൾക്കൊരു മെസ്സേജ് അയക്കുന്നു. അതിൽ അവന്റെ ഫ്രണ്ട് രഘു CCTV ഫുട്ടേജസുമായി വന്നിട്ടുണ്ടെന്നും അവനെ കൊണ്ട് താൻ സിസ്റ്റം സ്കാൻ ചെയ്യിക്കാൻ പോവുകയാണെന്നും അവൻ മെസ്സേജ് അയക്കുന്നു. പക്ഷെ അവൾക്ക് ആ CCTV എന്ന് കണ്ടതും പെട്ടെന്ന് എന്തോ ഓർമ്മ വരുന്നു. ശരിയാണ്, ആ സ്ത്രീ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഒരു CCTV ഉണ്ട്. അതുപോലെ മലർ എന്ന് പറഞ്ഞ കാര്യം ഓർക്കുന്നു. അവന്റെ ഫ്രണ്ട് ആ CCTV footages അവൻ എടുത്തു തരാൻ പറ്റുമെന്നും പറഞ്ഞത് അവൾ ഓർക്കുന്നു. അവൾ ഉടൻ തന്നെ മലറിനെ തിരിച്ചു വിളിക്കുന്നു. ഈ സമയം രഘു സിസ്റ്റത്തിന്റെ മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. അവളുടെ കോൾ വന്നത് മലർ വിജയിച്ച പോലെ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. അവൾ മലറിനോട് ആ ഫോൺ രഘുവിന് കൊടുക്കാൻ പറയുന്നു. മലർ അവനോട് നമുക്ക് അവളുടെ ആവശ്യമില്ലെന്ന് പറയാൻ പറഞ്ഞ് രഘുവിന് ഫോൺ കൊടുക്കുന്നു. അനു രഘുവിനോട് നിനക്ക് CCTV hack ചെയ്യാൻ അറിയാമോ എന്ന് ചോദിക്കുന്നു. നിനക്ക് അവിടെ ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് എനിക്കറിയാം. നീ CCTV hack ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞതാ. അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാമെന്ന് അവൾ അവനോട് പറയുന്നു. അവിടെ ഇരുന്ന് മലർ അവളുടെ ആവശ്യമില്ലെന്ന് പറയാൻ രഘുവിനോട് പറയുന്നുണ്ട്. രഘു ഫോൺ മാറ്റി ആ പെണ്ണിന് എനിക്കൊന്നും അറിയില്ലെന്നറിയാം, നിനക്കതറിയില്ലേടാ എന്ന് ചോദിക്കുന്നു. എന്തായാലും രഘു അവൾ പറയുന്നത് പോലെ ചെയ്യാൻ തീരുമാനിച്ചു. നമ്മുടെ ഇൻസ്പെക്ടറും ഡോക്ടറും മോർച്ചറിയിൽ എത്തിയിരിക്കുകയാണ്. ആ പയ്യന്റെ ബോഡി കാണുകയാണ് ലക്ഷ്യം. അവർ അകത്ത് കയറി ആ പയ്യന്റെ ബോഡി കണ്ടു. ഡോക്ടറോട് കുറച്ചു സമയം പുറത്തു പോയി നിൽക്കാൻ ഇൻസ്പെക്ടർ പറയുന്നു. ഇൻസ്പെക്ടർ ആ ബോഡിയുടെ അടുത്ത് നിൽക്കുന്നു. ഈ സമയം ഗണേശിനെ അറസ്റ്റ് ചെയ്യാത്തത് കാരണം ACP ആകെ ചൂടിലാണ്. അദ്ദേഹം ഇൻസ്പെക്ടറെ വിളിച്ച് കിട്ടാത്തതുകൊണ്ട് എല്ലാവരെയും ഫോൺ ചെയ്ത് ഇൻസ്പെക്ടർ എവിടെയെന്ന് തിരക്കുന്നു. അവസാനം അദ്ദേഹം ഡോക്ടറെയും വിളിക്കുന്നു. ഡോക്ടർ ഉടനെ തന്നെ ഓടി ഇൻസ്പെക്ടർ അടുത്തെത്തുന്നു. നീ എവിടെയാണെന്ന് ACP എല്ലാവരെയും വിളിച്ച് ചോദിക്കുകയാണെന്ന് പറയുന്നു. ഈ സമയം ഇൻസ്പെക്ടർക്കും കോൾ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അത് അറ്റൻഡ് ചെയ്യുന്നില്ല. നീ ആ ഗണേശിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അറസ്റ്റ് ചെയ്യാമെന്ന് ഇൻസ്പെക്ടർ പറയും. അതിനു മുമ്പേ ഈ പയ്യന്റെ കേസും നമ്മുടെ ആ കേസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കട്ടെ, അതിനുശേഷം അറസ്റ്റ് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നു. അത് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ഡോക്ടർ ചോദിക്കുന്നു. അതിനുത്തരമായി ഇൻസ്പെക്ടർ പറയുന്നു, 3 ദിവസം മുമ്പ് എന്റെ ഏരിയയിൽ ഒരു കൊലപാതകം നടന്നു. ഇന്ന് രാവിലെ നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് വേറൊരു ബോഡി കിട്ടുന്നു. ഈ രണ്ട് ബോഡിയിലും ഒരേപോലെയുള്ള മാർക്കുകൾ കാണുന്നു. അപ്പോൾ ഈ രണ്ട് കൊലപാതകങ്ങളും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, ശരിയല്ലേ എന്ന് ചോദിക്കുന്നു. ശരിയാണെന്ന് ഡോക്ടർ പറയുന്നു. ആ കൊല നടന്ന വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത ഫിംഗർ പ്രിന്റ്സും ഈ പയ്യന്റെ ഫിംഗർ പ്രിന്റും തമ്മിൽ മാച്ച് ചെയ്ത് നോക്കി അതിലെന്തെങ്കിലും മാച്ച് ഉണ്ടെങ്കിൽ ഈ രണ്ട് കേസും ഒന്നല്ലേ എന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നു. അതേ എന്ന് ഡോക്ടർ പറയുന്നു. ഈ സമയം മലറിന്റെ ഓഫീസിൽ മലറാകെ വണ്ടറടിച്ചിരിക്കുകയാണ്. അപ്പോ നിങ്ങൾ രണ്ടുപേരും ഒന്നായോ എന്ന് രഘുവിനോട് അവൻ ചോദിക്കുന്നു. ഞാനപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നും അവൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അനു അവനോട് പോയി ആ CCTV footages check ചെയ്യാൻ പറയാൻ രഘുവിനോട് പറയുന്നു. അവൻ ഒരു സിസ്റ്റത്തിൽ പോയി ആ CCTV footage check ചെയ്യാൻ ആരംഭിക്കുന്നു. അവിടെ ഡോക്ടറും ആ പയ്യന്റെ ഫിംഗർ പ്രിന്റ് ആ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത ഫിംഗർ പ്രിന്റ്സിൽ ഏതെങ്കിലും ഒരെണ്ണമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് സിസ്റ്റത്തിൽ നോക്കുന്നു. ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ആ പോലീസുകാരൻ ഓടി വരുന്നു. ACP അദ്ദേഹത്തെ വിളിച്ച് ഇൻസ്പെക്ടർ എവിടെയെന്ന് തിരക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഓടി വന്നിരിക്കുന്നത്. അകത്ത് പോയി ഇൻസ്പെക്ടർ കാണാൻ പോയ അദ്ദേഹത്തോട് ഇപ്പൊ അകത്ത് പോകണ്ടെന്നും ഇവിടെ വെയിറ്റ് ചെയ്യാനും ഡോക്ടർ പറയുന്നു. അതേസമയം നമ്മുടെ ഇൻസ്പെക്ടർ ആ മൃതദേഹത്തിന്റെ കൈയെടുത്ത് അതിലെ വിരലുകൾ നോക്കുന്നു. അനു ഒരു കഫേയിലാണ് ഇരിക്കുന്നത്. അനു പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് രഘു ആ സിസ്റ്റം സ്കാൻ ചെയ്യാൻ തുടങ്ങി. CCTV എങ്ങനെയാണ് ഹാക്ക് ചെയ്യേണ്ടതെന്ന കാര്യം അവനും അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അവൾ ആ CCTV hack ചെയ്യുന്നു. അവൾക്ക് അവളുടെ ലാപ്ടോപ്പിൽ വിഷ്വൽസ് കിട്ടിത്തുടങ്ങി. മലർ ഈ സമയം ആ CCTV footages check ചെയ്യുകയാണ്. അവൻ അതിൽ വരുന്ന ഓരോരുത്തരെയായി ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. രഘു ഡേറ്റ സ്കാൻ ചെയ്ത് ഏകദേശം തീരാറായിട്ടുണ്ട്. രഘു സിസ്റ്റം സ്കാൻ ചെയ്ത് കഴിഞ്ഞു. അതിൽ വൺ ഫോൾഡർ ഹാക്ക്ഡ് എന്ന് എഴുതി കാണിക്കുന്നു. അപ്പോൾ ഒരു ഫയൽ ഹാക്ക് ആയിട്ടുണ്ട്. അതേസമയം CCTV ഫുട്ടേജിൽ മലർ ഒരാളെ ശ്രദ്ധിക്കുന്നു. അയാളെ അവൻ ഇതുവരെ കണ്ടിട്ടില്ല. അതാരാണെന്ന് അവൻ പറയുന്നു. അതേസമയം തന്നെ ഡോക്ടറുടെ മുമ്പിലിരിക്കുന്ന സിസ്റ്റത്തിൽ ആ പയ്യന്റെ ഫിംഗർ പ്രിന്റ് ഒരു ഫിംഗർ പ്രിന്റുമായി മാച്ച് ആവുന്നു. ഡോക്ടർ വേഗം ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. ഇൻസ്പെക്ടറുടെ അടുത്ത് ചെന്ന് ഈ പയ്യന്റെ ഫിംഗർ പ്രിന്റ് സിസ്റ്റത്തിലുണ്ടെന്ന് പറയുന്നു. അതും ആ ഫിംഗർ പ്രിന്റ് കിട്ടിയത് ബോഡി കിടന്നതിന്റെ തൊട്ടടുത്ത് നിന്നായിരുന്നു എന്നും പറയുന്നു. ഈ സമയം ACPയുടെ കോൾ വീണ്ടും ഇൻസ്പെക്ടർക്ക് വരുന്നു. അദ്ദേഹം ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ACP അവിടുന്ന് ചൂടാവാൻ തുടങ്ങി. ഗണേശിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ താൻ ഗണേശിനെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും പുതിയൊരു ബോഡിയും ഫിംഗർ പ്രിന്റും കിട്ടിയിട്ടുണ്ടെന്നും ഇൻസ്പെക്ടർ ACPയോട് പറയുന്നു. താൻ നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങൾ പറയാമെന്നും ACPയോട് പറയുന്നു. അപ്പോഴാണ് നമ്മുടെ ആ പോലീസുകാരൻ ഈ പയ്യന്റെ മുഖം ശ്രദ്ധിക്കുന്നത്. അയാൾ ഒരു കാര്യം ഓർക്കുന്നു. ഇത് നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന ഫാക്സിലുള്ള ആ 3 പേരിൽ ഒരാളല്ലേ, അഹമ്മദ്, 21 വയസ്സ്, അവൻ തന്നെയാണിത്. അത് പറയാനായി അദ്ദേഹം ഇൻസ്പെക്ടറെ വിളിച്ചു ചെല്ലുന്നു. അപ്പോൾ കൊല്ലപ്പെട്ട ഈ പയ്യൻ കേശുവിന്റെ അടുത്തുണ്ടായിരുന്ന ആ പയ്യനാണ്. അവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അടുത്ത സീനിൽ ആ പയ്യന്മാരെ കാണിക്കുന്നു. അതിലൊരുത്തൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. നമ്മുടെ അഹമ്മദിനെ അവൻ കൊന്നുകളഞ്ഞല്ലോ എന്ന് അവൻ പറയുന്നു. അഹമ്മദ് മരിച്ചത് ഇവരറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിരുന്നതല്ലേ, അയാളുടെ കയ്യും കാലും പിടിച്ചിരുന്നെങ്കിൽ അയാൾ നമ്മളെ വിട്ടേനെ. ആ പെണ്ണിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വന്ന് നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ചല്ലോ എന്ന് അവൻ പറയുന്നു. ആ പയ്യൻ നേരത്തെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്ന അവന്റെ ഫോൺ എടുത്ത് ആരെയോ കോൾ ചെയ്യുന്നു. ഈ സമയം അവിടുത്തെ റൂമിൽ ഒരു പെൺകുട്ടി കിടന്നുറങ്ങുന്നത് കാണിക്കുന്നു. അത് അവളാണ് നേരത്തെ ആ കാലുവയ്യാത്ത സ്ത്രീയുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി. അവൻ വിളിക്കുന്ന കോൾ ആരോ വന്നെടുക്കുന്നു. അത് യേശുവാണ്. അയാളോട് അവൻ മതിയെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തത് തെറ്റായി പോയെന്നും താങ്കൾ പറയുന്നത് പോലെ ഞങ്ങൾ കേൾക്കാമെന്നും അവൻ പറയുന്നു. അതേസമയം തന്നെ അനു ആ CCTV ഫുട്ടേജിൽ ആ കാലുവയ്യാത്ത സ്ത്രീയും ആ പെൺകുട്ടിയും കൂടി ആ ചെറുപ്പക്കാരുടെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് കാണുന്നു. അവൾ thank you അച്ഛ എന്ന് പറയുന്നു. ഈ സീൻ കാണിച്ചുകൊണ്ട് നവംബർ സ്റ്റോറിയുടെ 4ാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.